മാധ്യമങ്ങൾക്ക് അബദ്ധം പറ്റുമ്പോൾ അത് ഒരാളുടെ മാനം പോലും പോകുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ മുഴുവനെ അത് ബാധിക്കുന്ന രീതിയിലേക്ക് മനസ്സിലാകുന്നു എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. കൃത്യം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ചുള്ള വാർത്ത ഓരോ തവണയും ഏറ്റെടുക്കാൻ പറ്റുന്നുമുണ്ട് എന്നാണ് കൂട്ടിച്ചേർക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഇപ്പോഴിത് സംഭവിച്ചിരിക്കുന്നത് നടൻ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമാണ്. നടൻ കൃഷ്ണകുമാറിൻ്റെ പേരിൽ പ്രശസ്തമായ ഒരു മാധ്യമം അദ്ദേഹത്തിൻ്റെ ചിത്രം മാറ്റിക്കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന വാർത്തയിൽ, അതും കള്ളപ്പണ വെളുപ്പിക്കൽ കേസിൽ പറയുന്ന ഒരു വാർത്തയിൽ കൃഷ്ണകുമാറിൻ്റെ ചിത്രത്തിന് പകരം, അല്ലെങ്കിൽ ആ പ്രതിയായ കൃഷ്ണകുമാറിൻ്റെ ചിത്രത്തിന് പകരം ഇവിടുത്തെ നടനും ഈ രാഷ്ട്രീയ നേതാവുമായ കൃഷ്ണകുമാറിൻ്റെ ചിത്രങ്ങളാണ് പങ്കുവച്ചതെന്ന് ഇപ്പോൾ പറയുന്നുണ്ട്. ഇത് കൃഷ്ണകുമാർ തന്നെ വാർത്തയിൽ പറയുകയും ചെയ്തിരുന്നു. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് കൃഷ്ണകുമാർ പങ്കിട്ടൊരു വീഡിയോ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ശരിക്കും പറഞ്ഞാൽ ആരും അതാദ്യം ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നീടാണ് എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നതെന്നും പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇന്ത്യ ടുഡേ എന്ന ചാനൽ തൻ്റെ ഫോട്ടോ ദുരുപയോഗം ചെയ്തു എന്ന സംഭവമാണ് വീഡിയോയിൽ നടൻ വിവരിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ സോണൽ ഓഫീസ് തമിഴ് നടന്മാരായ കെ ശ്രീകാന്തിനും കൃഷ്ണകുമാറിനും സമൻസ് അയച്ചിരുന്നു. ഈ വാർത്ത ബ്രേക്ക് ചെയ്തപ്പോൾ ചാനൽ ഉപയോഗിച്ചത് കൃഷ്ണകുമാറിൻ്റെ ഫോട്ടോയായിരുന്നു. TRPക്ക് പിന്നാലെ ബ്രേക്കിംഗ് പിന്നാലെ പായുന്ന തിരക്കിൽ ചാനലുകൾ ഇത്തരത്തിൽ കൃത്യമായ പഠനം നടത്താതെ വാർത്തയുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്തവരുടെ ഫോട്ടോകൾ പേര് മാത്രം സമാനമായതിൻ്റെ പേരിൽ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായതും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ പ്രശ്നം കൃഷ്ണകുമാറിനെയാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. ആരാധകർക്ക് അത് വളരെയധികം തന്നെ ചിന്തിക്കുന്നൊരു വാർത്തയായി തന്നെ മാറുന്നു എന്നുകൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ തന്നെ ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇത് സാധാരണ ആളുകൾക്ക് സംഭവിക്കാൻ എളുപ്പമല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടിയാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ചോദിക്കുന്നത്. ഇത്തരത്തിൽ ഫേക്ക് വാർത്തകൾ അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോയ ചിത്രങ്ങൾ അതെല്ലാം തന്നെ ഇത്തരത്തിൽ ഇതിനു മുൻപും കൊടുത്തിട്ടുണ്ടാകാം. ഇത്രയും പ്രശസ്തനായ ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ പറ്റിയുള്ള ഒരു തെറ്റായ വാർത്ത അല്ലെങ്കിൽ ഒരു ഫേക്ക് വാർത്തയെക്കുറിച്ച് ഇത്രയും അധികം ആളുകൾ അറിഞ്ഞത്. അല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അറിയില്ലായിരുന്നു എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് വലിയൊരു വാർത്തയായി മാറുന്നു. ഒരാളല്ല, കൃഷ്ണകുമാറിൻ്റെ മുഴുവൻ കുടുംബവും ഇപ്പോൾ ഇതിന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയാം. ആരാധകരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെ പ്രേക്ഷകരുടെ ഇടയിലേക്ക്, സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരുടെ ഇടയിലേക്ക് തന്നെ ഇത് പങ്കുവെക്കുന്നുണ്ട്.
നടൻ കൃഷ്ണകുമാറിൻ്റെ മക്കളും ഭാര്യയും ഒക്കെ തന്നെയും ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് എത്തുകയാണ്. ഇത്രയും വലിയ റെപ്യൂട്ടഡ് ചാനലിന് ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചു എന്നത് വളരെയധികം തന്നെ മോശമായി മാറുന്നു എന്നും ഇത് ഞങ്ങളെ കുടുംബത്തെ പോലും ബാധിച്ചു എന്നാണ് ഇപ്പോൾ diya krishna പറയുന്നത്. ദിയയും ഇപ്പോൾ അഹാനയും ഇതിനെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ച് എത്തിയിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.